കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിലെ സ്വർണ്ണപ്പണയ തട്ടിപ്പ് അഴിമതി സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ സെക്രട്ടറിയെ മാത്രം പഴിചാരി രക്ഷപ്പെടാനാണ് ഭരണസമിതിയും സി പി എം നേതൃത്വവും ശ്രമിക്കുന്നതെന്നും കെ ശ്രീകാന്ത് ആരോപിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
C P M നിയന്ത്രണത്തിലുള്ള കാറഡുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിന്റെ സ്വർണ്ണ തട്ടിപ്പ് സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോടെ കൂടിയിട്ടാണ് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഒരു സെക്രട്ടറി മാത്രം ഇത്രയും വലിയ തട്ടിപ്പ് നടത്ത നടത്തി എന്ന് വിശ്വസിക്കാൻ സാധിക്കില്ല. സി പി എമ്മിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ ഈ വിവരം പുറത്തു വന്നപ്പോൾ സെക്രട്ടറിയെ മാത്രം പഴിചാരി സി പി എം നേതൃത്വം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. സി പി എമ്മിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരു വൻ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസ് ആദ്യഘട്ടത്തിൽ ഒതുക്കി തീർക്കാനാണ് സി പി എം ശ്രമിച്ചത്. പക്ഷേ ഇത് പുറത്തു വന്നതോട് കൂടിയിട്ട് സെക്രട്ടറിയെ മാത്രം പഴിചാരി സി പി എം നേതൃത്വം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളും സഹകരണ സൊസൈറ്റികളും സംഘങ്ങളും ഒക്കെ തന്നെ അഴിമതിയും അതുപോലെ തന്നെ തട്ടിപ്പ് നടത്തുന്ന ഒരു കേന്ദ്രമാക്കി സി പി എം മാറി മാറ്റിയിരിക്കുകയാണ്. ഈ കാര്യത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. സി പി എം നേതൃത്വത്തിന്റെ ഗൂഢാലോചന അന്വേഷിക്കണം. ഇതിലെ പ്രതികളെ ഉടൻ തന്നെ പിടികൂടണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഇവിടെ പ്രതികളെ പിടികൂടുന്നതിന് പകരം അവർക്ക് സാവകാശം കൊടുത്ത് അവരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല.
കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സി പി എം നേതൃത്വത്തിന്റെ അറിവോടെയാണ് വൻ തട്ടിപ്പ് നടന്നതെന്ന് D C C president P K Faisal. തട്ടിപ്പിനെക്കുറിച്ച് ജനുവരിയിൽ തന്നെ ഭരണസമിതിക്ക് അറിവുണ്ടായിരുന്നുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനായി സി പി എം ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നും പി കെ ഫൈസൽ ആരോപിച്ചു. തട്ടിപ്പ് പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.